तुझ में ना।
ഞാനിന്ന്
ഇതെന്താ സ്ലേറ്റ് ഒക്കെ?
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിയാബിൻ്റെ സർവീസസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. I think ഇപ്പോൾ ഇക്ക ഉള്ളത് ഡിസൈനിങ് സെക്ഷനിലാണ്. അപ്പോൾ നമുക്ക് ഡിസൈനിങ്ങിനെ കുറിച്ചിട്ട് ചോദിച്ചറിയാം. അപ്പോൾ എങ്ങനെയാണ് ഡിസൈൻ വെയർ, ഇപ്പോൾ ഈവൻ കസ്റ്റമൈസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഡിസൈൻ വെയർ ചെയ്യുന്നത്, അതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുമെന്നൊക്കെയാണ് നമ്മളടുത്ത് ചോദിക്കാറ്. ഓക്കെ, അതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷൻ ആയിരിക്കും. ഓക്കെ.
ഇക്ക, ഇന്നെന്താ ഡിസൈൻ സെക്ഷനിലെ പറയ്, കേക്കട്ടെ.
ഇന്ന് നമ്മുടെ ഒരു അടുത്തൊരു സർവീസാണ്, ഏറ്റവും മെയിൻ സർവീസാണ് ഡിസൈനർ വെയർ.
ആ ഓക്കെ
जिसे चाहा तूने सच में कितना चाहा, कभी अपना भी तू ले ले इम्तिहान। इतनी सी भी खुद गर्जी तुझ में ना हो, तभी इश्क।
ഓക്കെ.
അതിൻ്റെ പ്ലാനിങ് തൊട്ട് അതിൻ്റെ കംപ്ലീറ്റ് ഡിസൈനിങ് ഫിക്സ് ചെയ്യുന്നതും എല്ലാം കഴിഞ്ഞ് ഒരു ലെഹങ്ക, ബ്രൈഡൽ ലെഹങ്കയുടെ വർക്കാണ് ചെയ്യുന്നത് കേട്ടോ.
ആ
ഇതാണ് ആക്ച്വലി നമ്മൾ ചെയ്യുന്ന ലെഹങ്ക. ജസ്റ്റ് ഒന്നൊരു പിക്ചർ റിയൽ റെപ്രസെൻറ്റേഷൻ ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ.
അപ്പൊ ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പലർക്കും അറിയില്ല. അതായത് എങ്ങനെയാണ് ഇതൊരു ലെഹങ്ക ആയിട്ട് ഫോം ചെയ്യുന്നത്. വിട്ട് കുറഞ്ഞ ക്ലോത്ത് ഉണ്ടാവുക, വിട്ട് കൂടിയതുണ്ടാവും. ഇത് കുറച്ച് കുറഞ്ഞ ക്ലോത്ത് ഞങ്ങൾ അറ്റാച്ച് ചെയ്തിട്ടാണ് ആ ചെയ്തിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പൊ ഞാനിന്ന്
ഇതെന്താ സ്ലേറ്റ് ഒക്കെ?
അത് നമ്മൾ സാധാരണ നോർമലി പെൻസിൽ യൂസ് ചെയ്യുന്നതിന് പകരം നമ്മൾ കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള മെത്തേഡ്, കാരണം നമ്മുടെ ലേബേഴ്സിന് പറഞ്ഞു കൊടുക്കുന്ന ഓരോ ഫ്ലവേഴ്സ്, ഇപ്പൊ ജസ്റ്റ് ഒരു ഫ്ലവർ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഡ്രോ ചെയ്ത് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ അവർ ചെയ്യും.
ആ ആ
അപ്പോൾ അതെ,
ഓക്കെ ഓക്കെ. കസ്റ്റമൈസ് ചെയ്യുന്നത് ഫ്ലവേഴ്സ് നമ്മൾ കളർ മെൻഷൻ ചെയ്തിട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ഡിഫറെന്റ് കളേഴ്സ് യൂസ് ചെയ്യും.
ഓക്കെ.
അതേപോലെ ബീഡ്സ് ഒക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു കഴിഞ്ഞാൽ അവർ ഓക്കെയാണ്.
ഓ, അതാണല്ലേ ഇതിലൊക്കെ ഇങ്ങനെ കളേഴ്സ് വരുന്നേ.
അതെ അതെ അതെ. അപ്പൊ അതിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ അതൊക്കെ കറക്റ്റായിട്ട് പോകുന്നതാണത്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അവര് നമ്മളുടെ ആരി വർക്കേഴ്സിന് കൃത്യമായിട്ടൊരു ഡയറക്ഷൻ കൊടുക്കണ്ടേ. ഇതാവുമ്പോ വേറൊരു പ്രോബ്ലം ഇല്ല, ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യുക, അടുത്ത ഡിസൈൻ ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പൊ ഇതില് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ക്ലോത്തൊക്കെ എടുക്കുമ്പോഴേ പലർക്കും വീതി കുറഞ്ഞ ക്ലോത്ത് എടുക്കുന്ന സമയത്ത് ആ ഒരു അറ്റാച്ച്മെന്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഈ ക്ലോത്തിൽ അഡീഷണൽ ആയിട്ട് ഓറാമത്തായി ഇതൊരു തോടാ അറ്റാച്ച് ചെയ്യാനാ ദോ കപ്പട ഓ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി. വെറുതെ കണ ഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ജോയിന്റ് അതിൽ ആഡ് ചെയ്തിട്ട് ആ വർക്ക് അതിലേക്ക് കൂടി വരുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ലെഹങ്കയുടെ ഫുൾ സൈസ് കിട്ടുള്ളൂ.
ഫ്ലയർ കിട്ടുള്ളൂ അല്ലേ?
അപ്പൊ അതൊക്കെ വളരെ കെയർഫുൾ ആവണം. നമ്മളുടെ കസ്റ്റമേഴ്സും കൂടി അതിനെക്കുറിച്ചൊരു അവയർനെസ് വരണം. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്ട്, ഇവിടെ സ്പ്രെഡിങ് കംപ്ലീറ്റ് ചെയ്യാണ്ട്, അതേപോലെ ഓൾമോസ്റ്റ് ബോട്ടം ലൈൻ കംപ്ലീറ്റ് ആയി.
ആഹാ, ഓക്കെ. നമുക്കിതിപ്പോ ഓൺലൈനിൽ മെഷർമെന്റ്സ് അവൈലബിൾ ആവോ?
അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഇതിനൊരു പാർട്ടിൽ എങ്ങനെയാണ് ഓൺലൈനിൽ മെഷർമെന്റ് എടുക്കുക എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എടുക്കാൻ പറ്റുമോ?
അത് നമുക്ക് ഈ ഒരു വീഡിയോ തന്നെ കാണാം എങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ പുറമേ നിന്ന് ഇപ്പോ മറ്റുള്ള കൺട്രീസിൽ നിന്ന് വരെ ആളുകൾക്ക് വരാൻ കഴിയാത്തവർക്കൊക്കെ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ബ്രൈഡിന് വരെ മെഷർമെന്റ് ഒക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് വിടുന്നുണ്ട്. അവർക്കൊന്നും ഒരു കംപ്ലൈന്റ് വരാറില്ല. മൈന്യൂട്ട് ചേഞ്ചസ് ഒക്കെ വരിക, അതൊക്കെ നോർമലി ഒരു 1 മന്ത് ഒക്കെ ടൈം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ബോഡി ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു 1 മന്തിലൊക്കെ ടോട്ടലി ചേഞ്ച് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അലവൻസ് ഒക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ ചെയ്യാറ്. ഓക്കെ, 20 എണ്ണം വായിച്ച് പഠിക്കാനുള്ള ആ